Wayanad ജില്ലയുടെ സമാനമായ ഭൂപ്രകൃതിയും കൾച്ചറും ഒക്കെ നിലനിൽക്കുന്ന സ്ഥലമാണ് തിരുവമ്പാടി. തിരുവമ്പാടിയിൽ നിലവിലുള്ള എം എൽ എ ലിൻഡോ ജോസഫാണ്. ലിൻഡോ ജോസഫ് നല്ലൊരു എം എൽ എ തന്നെയാണ്, യുവ നേതാവാണൊക്കെയാണ്. പിന്നെ ഇത്തവണ ആ സീറ്റ് ഒരു പക്ഷേ congress ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ലീഗുമായി മറ്റൊരു സീറ്റിൽ വെച്ച് മാറുക. മുരളീധരന് ആർ എസ് എസിന് സ്വാധീനമുള്ള ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും മുരളീധരനെ തോപ്പിക്കും. മലബാറിലേക്കാണ് അദ്ദേഹത്തിൻ്റെ കണ്ണ്. അതിൽ അദ്ദേഹം ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവമ്പാടി മണ്ഡലം.
തിരുവമ്പാടി.
അതേസമയം തന്നെ അവിടെ V S Joy, Malappuram D C C president V S ജോയിയെ ഏറ്റവും നല്ല സീറ്റിൽ നിർത്തി മത്സരിപ്പിക്കേണ്ടത് ആ അത് കാവ്യനീതിയുമാണ്.
ആ
കൽപ്പറ്റ മണ്ഡലം അടുത്തായിട്ട് നമുക്ക് എടുക്കാം. സിദ്ദിഖ് അവിടെ സുരക്ഷിതരാണെങ്കിൽ തന്നെയും ഈ ഷാഫി പറമ്പിൽ സിദ്ദിഖിനെ വെട്ടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് wayanad ജില്ലയിലെ സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി മണ്ഡലവും കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയായിരിക്കും? എങ്ങനെ സാർ അത് നോക്കിക്കാണാം?
അതായത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി വരെയുള്ള മണ്ഡലങ്ങൾ നമ്മൾ പറഞ്ഞു തീർത്താണ്. അതായത് നമ്മൾ ആരംഭിച്ചത് തിരുവനന്തപുരത്തു നിന്നാണ്. കോഴിക്കോടിൽ പതിമൂന്ന് മണ്ഡലങ്ങളിൽ പന്ത്രണ്ടെണ്ണം രണ്ട് ദിവസമായിട്ട് തീർത്തു. ഇനിയുള്ളത് ബാക്കിയുള്ളത് തിരുവമ്പാടിയാണ്. തിരുവമ്പാടി നമ്മൾ വെച്ച് വെക്കാൻ കാരണം, പെൻഡിങ് വെക്കാൻ കാരണം, ഒന്ന് wayanad ജില്ലയിൽ മൂന്ന് മണ്ഡലങ്ങളേ ഉള്ളൂ. Wayanad ജില്ലയുടെ സമാനമായ ഭൂപ്രകൃതിയും കൾച്ചറും ഒക്കെ നിലനിൽക്കുന്ന സ്ഥലമാണ് തിരുവമ്പാടി. Wayanad ജില്ലയുടെ ഭാഗമാക്കപ്പെടേണ്ട ഒരു മണ്ഡലമാണെന്നുള്ള അഭിപ്രായമുള്ള ആളാണ് ഞാൻ. തിരുവമ്പാടിയിൽ നിലവിലുള്ള എം എൽ എ ലിൻഡോ ജോസഫാണ്. ലിൻഡോ ജോസഫ് നല്ലൊരു എം എൽ എ തന്നെയാണ്, യുവ നേതാവാണൊക്കെയാണ്. ഷിരൂരിൽ നമ്മുടെ അർജുൻ പോയ സമയത്ത് അവിടെ പോയ പല എം എൽ എമാരും റീൽസ് ഇട്ട് കളിച്ചപ്പം സമപ്രായക്കാരായവർ അങ്ങനെയൊക്കെ കളിച്ചപ്പം ഇടതുമുന്നണി തന്നെ പെട്ടവർ ആ കൂട്ടത്തിലൊന്നും പെടാതെ മാന്യനായിട്ടുള്ള ചെറുപ്പക്കാരനാണ്. ഇടയ്ക്കൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ടുള്ള ചെറിയ വിഷയം ഉണ്ടായിരുന്നു. ലിൻഡോ പിന്നെ ഡി വൈ എഫിലൂടെയൊക്കെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ആളാണ്. നല്ല ജനകീയനായിട്ടുള്ള എം എൽ എ തന്നെയാണ്. എഴുപത്തേഴിൽ ആണ് ആ മണ്ഡലത്തിൻ്റെ ആ ഒരു രൂപീകരണം നടക്കുന്നത്.
രൂപീകരിച്ചത്.
അന്ന് തൊട്ട് congress ആണ് അവിടെ ജയിച്ചുകൊണ്ടിരുന്നത്. തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റാറ് എഴുപത്തേഴിൽ congress അതിനുശേഷം പിന്നെ ലീഗ് വരുന്നു. അങ്ങനെ ലീഗാണ് മത്സരിച്ച് വിജയിച്ചത്. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറ് രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി ആറിലാകുമ്പോൾ മത്തായി ചാക്കോ അവിടെ നിന്ന് ആ മണ്ഡലം ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പിടിച്ചെടുക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ പിന്നെ നമ്മുടെ ഡി വൈ എഫിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി എസിൻ്റെ വലങ്കൈയായിരുന്ന മത്തായി ചാക്കോ അവിടെ തിരുവമ്പാടി മണ്ഡലം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ച് വിജയിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് നിയമസഭയിൽ പോയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. ആ സമയത്താണ് അദ്ദേഹത്തിന് അർബുദ രോഗം ബാധിക്കുന്നത്. അദ്ദേഹത്തെ ആശുപത്രിയിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. നിയമസഭയിൽ ഒരു ദിവസം പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹം അങ്ങനെ മരണപ്പെടുന്നു. മരണപ്പെട്ട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അപ്പോഴാണ് ഈ കരുണാകരൻ ഡി ഐ സി ഒക്കെ ഉണ്ടാക്കി നിൽക്കുന്ന സമയമാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ജോർജ് എം തോമസിനെ സ്ഥാനാർത്ഥിയാക്കുന്നു. ബൈ ഇലക്ഷനിലും കരുണാകരനോടൊപ്പം വേദി വരെ പങ്കെടുക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായി. വി എസിന് എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ തന്നെയും ബൈ ഇലക്ഷനിലും ജോർജ് എം തോമസ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. എന്നാൽ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പാകുമ്പം അവിടെ മോയിൻകുട്ടി, മുസ്ലിം ലീഗിൻ്റെ മോയിൻകുട്ടി അവിടെ നിന്ന് ജോർജ് എം തോമസിനെ പരാജയപ്പെടുത്തി വിജയിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ജോർജ് എം തോമസ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. അപ്പോഴത്തേക്ക് ഇയാൾ ലോ ഭൂലോക അഴിമതിക്കാരനാവുന്നു. അത് കഴിഞ്ഞിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ലിൻഡോ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത്. അവിടുത്തെ മത്സരത്തിനകത്ത് വരുമ്പം ലീഗുമായിട്ടാണ് മത്സരം എന്നുണ്ടെങ്കിൽ തന്നെ ഭൂരിപക്ഷം പാർലമെന്റിലേക്ക് വൻ ഭൂരിപക്ഷം കിട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയത് ഒന്നര ലക്ഷത്തോളം വോട്ട് എം ഐ ഷാനവാസിന് കിട്ടിയ മണ്ഡലം. അതുവരെ നിന്നിടത്തൊക്കെ തോറ്റ എം ഐ ഷാനവാസ് അന്ന് ആദ്യമായി wayanad ലോക്സഭാ മണ്ഡലം രൂപീകൃതമാകുമ്പോൾ അതുവരെ പിന്നെ മഞ്ചേരി മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്ന നിലമ്പൂര്, വണ്ടൂര്, ഏറനാട് ഒക്കെ ഇതിനോട് കൂട്ടിച്ചേർക്കപ്പെടുന്നു. ബാക്കിയുള്ള മണ്ഡലങ്ങളും കൂടി വെച്ചിട്ട് അങ്ങനെ പുതിയ ലോക്സഭാ മണ്ഡലം രൂപീകൃതമാകുമ്പോൾ അന്ന് സംസ്ഥാനത്തെ റെക്കോർഡ് ഭൂരിപക്ഷം എം ഐ ഷാനവാസിന് ഒന്നര ലക്ഷത്തോളം. ആ പോക്കിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോക്സഭയിലേക്ക് കിട്ടുന്ന വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ റെക്കോർഡ് വിജയങ്ങളാണ് പിന്നീട് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ നിന്ന് പിന്നെ rahul gandhi മത്സരിച്ച് വിജയിക്കുമ്പോൾ റെക്കോർഡ് ഭൂരിപക്ഷമാണ്, നാലര ലക്ഷം വോട്ടോളം ഭൂരിപക്ഷം കിട്ടുന്നു. അദ്ദേഹം പിന്നെ റായ്ബറേലിയിലും മത്സരിച്ച് വിജയിച്ചപ്പം ഇവിടുത്തെ അംഗത്വം രാജിവെച്ച് പ്രിയങ്ക വരുമ്പോഴും നല്ല ലീഡ് നേടുന്നു. അങ്ങനെ പോകുന്നു. പക്ഷേ ലോക്സഭയിലെ ആ പാറ്റേൺ നിയമസഭയിൽ വന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ rahul gandhi ക്ക് എല്ലാ സ്ഥലത്തും വൻ ലീഡ് കിട്ടിയപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കാൻ പറ്റിയിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂര് അവർക്ക് ലീഡ് കിട്ടിയ നിലമ്പൂര് പി വി അൻവർ വീണ്ടും വിജയം ആവർത്തിക്കുന്നു. അതേപോലെ തന്നെ ഒ ആർ കേളു വിജയിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ പിന്നെ ഇത്തവണ ആ സീറ്റ് ഒരു പക്ഷേ congress ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ലീഗുമായി മറ്റൊരു സീറ്റിൽ വെച്ച് മാറുക എന്നുള്ള അവസ്ഥയിൽ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്തേക്ക് ഇപ്പോൾ ബി ജെ പിയോടുള്ള അസ്പർശ്യത ഇല്ലാതാവുന്നൊരു കാലഘട്ടത്തിൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥി അവിടെ നിന്നാൽ ഒട്ടും വിജയസാധ്യതയില്ല എന്നുള്ള ഒരവസ്ഥയുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉള്ളത് നാലായിരം മൂവായിരം വോട്ടിൻ്റെ വ്യത്യാസങ്ങളാണ് നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും അവിടെ വിജയിച്ച സ്ഥാനാർത്ഥിയും തോറ്റ സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇപ്പം അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് വട്ടിയൂർക്കാവിൽ നിയമസഭയിൽ മത്സരിക്കാമെന്നാണ് കെ മുരളീധരൻ തൃശ്ശൂർ തോറ്റപ്പോൾ തൊട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ പോയിട്ട് നിന്നാൽ മുരളീധരൻ അവിടെ നല്ല ബന്ധമുള്ളതുകൊണ്ട് വോട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും congress അവിടെ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ തവണ വീണ എസ് നായർ നിന്നിട്ട് തന്നെ വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് മുരളീധരൻ പ്രവർത്തനം ആരംഭിച്ചിരുന്നെങ്കിലും മുരളീധരൻ ഒരു അപകടം മണത്തു.
ഉം ഉം.
മുരളീധരന് ആർ എസ് എസിന് സ്വാധീനമുള്ള ഏത് മണ്ഡലത്തിൽ പോയി നിന്നാലും മുരളീധരനെ തോപ്പിക്കും. അതായത് സന്ദീപ് വാര്യരെ പോലെ വി ടി ബലറാമിനോടുള്ള ആ ഒരു വൈരാഗ്യ ബുദ്ധി അവർ കുറച്ച് കുറച്ചിട്ടുണ്ട്. കാരണം വി ടി ബലറാം ഇപ്പോൾ കുറച്ച് മിതത്വം പാലിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് എണ്ണം പറഞ്ഞ ചില നേതാക്കന്മാരെ പോലെ തന്നെ അവരെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ആളാണ് മുരളീധരൻ.
മുരളീധരൻ.
പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാറിൽ അവർ ബി ജെ പി സംസ്ഥാന നിയമസഭയിലേക്ക് ആദ്യമായി തുറന്ന നിയമത്തെ അക്കൗണ്ട് പൂട്ടിച്ചത് മുരളീധരൻ അവിടെ വന്നിട്ട് സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണെന്നുള്ളത് വൈരാഗ്യമുണ്ട്. പക വീട്ടലിൻ്റെ ഭാഗമായിട്ട് മുരളീധരൻ വട്ടിയൂർക്കാവിൽ നിന്നാൽ സുരക്ഷിതനല്ല എന്ന് കാണുമ്പം മലബാറിലേക്കാണ് അദ്ദേഹത്തിൻ്റെ കണ്ണ്.
ആ.
അതിൽ അദ്ദേഹം ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവമ്പാടി മണ്ഡലം.
തിരുവമ്പാടി.
അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതേസമയം തന്നെ അവിടെ V S Joy, Malappuram D C C president V S ജോയിയെ ഏറ്റവും നല്ല സീറ്റിൽ നിർത്തി മത്സരിപ്പിക്കേണ്ടത് ആ അത് കാവ്യനീതിയുമാണ്.
ആ.
കേരളത്തിലെ ഏറ്റവും മികച്ച ഡി സി സി പ്രസിഡന്റാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി പ്രസിഡന്റായിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നതാണ്.
ഇത്തവണ നിലമ്പൂരിൽ വി എസ് ജോയി ഒന്ന് ഒന്ന് മൂളിയ സി പി എമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വേണമെങ്കിൽ നിർത്തി എം എൽ എ ആവാമായിരുന്നു. പക്ഷേ ആയിരം പിന്നെ തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും അര വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ എൻ്റെ പാർട്ടിക്ക് ക്ഷീണം വരുന്നത് ചെയ്യില്ല എന്നൊരു പ്രഖ്യാപനവും ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിൻ്റെ വിജയശില്പിയായിട്ട് മുമ്പിൽ നിന്ന് നയിക്കുകയും ചെയ്തൊരു വ്യക്തി, ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ വി എസ് ജോയി. ഇവിടെ മറ്റു പലരും റീൽസ് ഇട്ട് കളിക്കുമ്പോൾ സംഘടനാ പണികൾ ശ്രദ്ധിച്ച ഒരാളാണ്. അപ്പം പിന്നെ വി എസ് ജോയിയെ നിർത്തുകയാണെങ്കിൽ വി എസ് ജോയി പലരും പറയുന്ന പോലെ വി എസ് ജോയിയെ ചിലർ പറയും ഒരു പെന്തിക്കോസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലേ. അപ്പം വി എസ് ജോയിയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ വി എസ് ജോയി ഒരു ക്രിസ്ത്യൻ ഐഡന്റിറ്റി പോലും ഇല്ലാത്ത ഒരാളാണ്.
ഉം.
മലപ്പുറം ജില്ലയിൽ നിന്ന് കെ എസ് യുവിൻ്റെ ആദ്യമായിട്ടൊരു സംസ്ഥാന പ്രസിഡന്റ് വരുന്നത് വി എസ് ജോയിയാണ്.
ഉം ഉം.
മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട പിന്നെ മതന്യൂന ഏറ്റവും ചെറിയ ന്യൂനപക്ഷമായിട്ടുള്ള ക്രിസ്ത്യൻ വിഭാഗത്തു നിന്ന് ഡി സി സി പ്രസിഡന്റ് ആയ ആളാണ്.
ഉം ഉം.
അപ്പോൾ വി എസ് ജോയിക്ക് അങ്ങനെ ക്രിസ്ത്യൻ ഐഡന്റിറ്റി പോലും ഇല്ലാത്ത ഒരാൾക്ക് പിന്നെ പെന്തിക്കോസ് ഐഡന്റിറ്റിയും ചാർത്തി കൊടുക്കേണ്ട എന്നല്ലാതെ ഒന്നും ഏക്കില്ല. പക്ഷേ ലിന്റോ ജോസഫ് ശക്തനായ സ്ഥാനാർത്ഥിയാണ്.
ഉം. ഉം.
വി എസ് ജോയിയെ ഒരുപക്ഷെ അതിനേക്കാൾ സുരക്ഷിതമായ ലീഗിന് മേൽക്കൈയുള്ള ഒരു മണ്ഡലത്തിലേക്ക് തവനൂരോ എവിടെയെങ്കിലുമൊക്കെ പിന്നെ കൊണ്ടുവന്ന് നിർത്താനുള്ള സാധ്യതയും ഞാൻ മുമ്പിൽ കാണുന്നുണ്ട്.
ഉം.
അപ്പം ജോയിക്ക് എന്തായാലും ഷുവർ സീറ്റ് കൊടുക്കുന്നുള്ളതാണ്. wayanad ജില്ലയിലേക്ക് നമുക്ക് കടക്കാം അല്ലേ?
ഉം.
കൽപ്പറ്റ മണ്ഡലം അടുത്തായിട്ട് നമുക്ക് എടുക്കാം.
ഉം.
കൽപ്പറ്റ മണ്ഡലത്തിൽ അവിടെ പിന്നെ congress ഇൻ്റെ പരമ്പരാഗതമായി എടുത്തു നോക്കുമ്പോൾ congress ഇന് ഒരുപാട് സാധ്യത ഉള്ള ഒരു മണ്ഡലം തന്നെയായിരുന്നു അവിടെ.
സിറ്റി. ഉം.
എം കമലം അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. എന്നിട്ട് എൺപത്തി രണ്ടിൽ അവർ രണ്ട് തവണ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. എം കമലം എൺപത്തിരണ്ടിൽ കരുണാകരൻ മന്ത്രിസഭയിൽ എൺപത്തിയേഴ് വരെ അഞ്ച് വർഷം മന്ത്രിയായിരുന്നു ആ മണ്ഡലത്തിൽ നിന്ന്.
ഉം.
പിന്നീട് എൺപത്തിയേഴിൽ വീരേന്ദ്രകുമാർ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. ഏതാനും കുറച്ച് ദിവസം മണിക്കൂറുകൾ മന്ത്രിയായി.
ഉം. ഉം.
അത് കഴിയുമ്പോൾ എൻ എൻ ജോസഫിന് വേണ്ടി മന്ത്രിസ്ഥാനം മാറി കൊടുക്കേണ്ടി വന്നു.
ഉം.
അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും രാമചന്ദ്രൻ മാസ്റ്റർ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു congress ഇന് വേണ്ടിയിട്ട്. രാമചന്ദ്രൻ മാസ്റ്റർ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും ആന്റണി മന്ത്രിസഭയിലും കുറച്ച് കാലം വെച്ചിട്ട് മന്ത്രിയാവുകയും ചെയ്തിട്ടുണ്ട്. അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം പിന്നീട് congress ഇൽ നിന്ന് വിട്ടുപോകുന്നൊരു സ്ഥിതി, അങ്ങനെയൊക്കെയുള്ള ചില അച്ചടക്ക നടപടിക്ക് വിധേയനാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. എന്തായാലും മരണപ്പെട്ടു പോയി. പിന്നീട് അവിടെ രണ്ടായിരത്തി പതിനൊന്നില് ശ്രേയാംസ് കുമാർ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും രണ്ടായിരത്തി പതിനാറിൽ അവിടെ സി കെ ശശീന്ദ്രൻ, പിന്നെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്ന സി കെ ശശീന്ദ്രൻ തോൽപ്പിച്ചു.
ശശീന്ദ്രൻ.
ഇടതുമുന്നണിയുടെ സി പി എം സ്ഥാനാർത്ഥിയായ സി കെ ശശീന്ദ്രനാൽ തോൽപ്പിക്കപ്പെട്ട ശ്രേയാംസ് കുമാർ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നപ്പോൾ ആ ശശീന്ദ്രൻ സ്ഥാനം മാറിയിട്ട് പിന്നെ ശശീന്ദ്രൻ വീരേന്ദ്രകുമാറിൻ്റെ പ്രചാരണത്തിൻ്റെ നേതൃത്വത്തിലും വന്നു. അപ്പോൾ ശശീന്ദ്രൻ ആദ്യം മത്സരിക്കുന്ന വിജയിക്കുന്ന സമയത്ത് പാവപ്പെട്ടവൻ, ചെരുപ്പിടാത്തവൻ, പശുവിനെ കറന്ന് ജീവിക്കുന്നവൻ എന്നൊക്കെയുള്ള ഇമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ശശീന്ദ്രൻ്റെ ആ പഴയ ഇമേജിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ശശീന്ദ്രൻ്റെ ചെരുപ്പിടാതെ നടക്കുന്ന ആളും ശീലത്തിൻ്റെ ഭാഗമാവും.
അത് ചിലപ്പോ ശീലത്തിന്റെ ഭാഗമായിരിക്കും.
പക്ഷെ പശുവിനെ കറന്ന് ജീവിക്കുന്നു എന്നുള്ള ഉടായ്പൊന്നിനും ചെലവഴിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
wayanad ടിൽ ഒരുവിധ ആളുകൾ മുഴുവൻ അങ്ങനെ തന്നെയല്ലേ ജീവിക്കുന്നത്.
അതൊക്കെ ഇന്നത്തെ കാലത്തെ അദ്ദേഹം റീൽസ് ഇട്ട് കളിക്കുന്നില്ലെങ്കിലും ഈ സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചാരണ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിലുള്ള വൈദഗ്ധ്യം തെളിയിച്ചിട്ടുണ്ട്.
ആ.
അപ്പം അവിടെ അങ്ങനെ വയനാടൻ ചുരം ഇറങ്ങി രണ്ടായിരത്തി പതിനൊന്നിൽ അഴീക്കോട് പോയി മത്സരിച്ച വയനാട്ടുകാരനായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ കെ എം ഷാജി അങ്ങനെ പോയി വിജയിച്ച് പതിനാറിലും വിജയം ആവർത്തിച്ചു. പക്ഷേ ഇരുപത്തി ഒന്നിൽ സുമേഷിനോട് പരാജയപ്പെട്ടു.
ഉം.
വയനാടൻ ചുരം കയറി കോഴിക്കോട്ട് നിന്ന് അങ്ങോട്ട് പോയ സിദ്ദിഖ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ശ്രേയാംസ് കുമാറിനെ പരാജയപ്പെടുത്തി കൽപ്പറ്റ സീറ്റ് പിടിച്ചെടുത്തു. സിദ്ദിഖ് അവിടെ സുരക്ഷിതരാണെങ്കിൽ തന്നെയും ഈ ഷാഫി പറമ്പിൽ സിദ്ദിഖിനെ വെട്ടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
ഉം.
കാരണം ഷാഫിക്ക് കേരളത്തിൽ കോൺഗ്രസിനകത്ത് വേറെ മുസ്ലിം നേതാവ് വളർന്നു വരരുത്, അദ്ദേഹത്തിന് ഭീഷണിയാവരുത്. അതായത് ഷാഫി യൂത്ത് കെ എസ് യുവിൽ പ്രവർത്തിക്കുന്ന കാലത്ത് യൂത്ത് congress ഇലെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളാണ് സിദ്ദിഖ്.
ഉം ഉം.
സിദ്ദിഖിനെതിരെ പാര പണിയാൻ വേണ്ടിയിട്ട് യൂത്ത് congress ഇൻ്റെ ക്യാമ്പിൽ ഷാഫിയും മാങ്കൂട്ടത്തിലും അടക്കി ഭരിക്കുന്ന സമയത്ത് അടുത്ത കാലത്ത് ഈ ഈ ഗർഭം കലക്കലും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ആദ്യം പാർട്ടി കലക്കിയാണ് നോക്കിയത്.
ഉം. വിഷയം ഉണ്ടാവുന്നതിന് മുന്നേ. ഉം. ഉം.
അതിൽ പരീക്ഷണങ്ങൾ ഗർഭം കലക്കണ വിഷയമൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ പാർട്ടി കലക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് ഇയാളെ പിന്നെ ഔട്ടാക്കാൻ വേണ്ടി ശ്രേയാംസ് കുമാറിന് മാതൃഭൂമിയിലല്ലാതെ വേറെ എവിടെയും വിസിബിലിറ്റി ഇല്ലാത്ത സമയത്ത് യൂത്ത് congress ഇൻ്റെ ക്യാമ്പിൽ മുഖ്യ പ്രഭാഷകനായിട്ട് വിളിച്ച് എന്താ പ്രഭാഷിച്ചതെന്ന് എനിക്കറിയില്ല, അയാളുടെ അച്ഛൻ നല്ല പ്രഭാഷകനായിരുന്നു എം പി വീരേന്ദ്രകുമാർ.
ഉം. ഉം.
അപ്പം എന്തായിരുന്നാലും അവിടെ സിദ്ദിഖിനെ മാറ്റാനുള്ള ശ്രമം അവിടെ നിന്ന് ഷാഫി തുടങ്ങി വെച്ചിട്ടുണ്ട്, ശ്രേയാംസ് കുമാറിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ളത്.
ഉം.
അത് ശ്രേയാംസ് കുമാറിനെ കൊണ്ടുവരിക എന്നുള്ളതിനപ്പുറം സിദ്ദിഖ് അവിടെ വീണ്ടും നിന്ന് ജയിക്കുന്ന ഒഴിവാക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഉം.
അതിന് ശ്രേയാംസ് കുമാർ മുന്നണിയിൽ തിരിച്ചു വന്നാൽ സിദ്ദിഖ് കുന്നമംഗലത്തേക്ക് മാറാനാണ് സാധ്യത എന്ന് ഞാൻ കാണുന്നു. അടുത്തത് നമുക്ക് ബത്തേരിക്ക് പോകാം അല്ലേ?
ഉം.
ബത്തേരിയിൽ അതിൻ്റെ ആടെന്ന് പറഞ്ഞേ, ബത്തേരിയെ കുറിച്ച് നീ തന്നെ പറഞ്ഞു തുടങ്ങ്.
ആ, ബത്തേരി. ബത്തേരി ഇപ്പൊ എന്താ പറയാ, I C ബാലകൃഷ്ണനാണ് കുറെ വർഷങ്ങളായിട്ട് അവിടെ മത്സരിക്കുന്നത്.
ഉം ഉം
അതിൽ കൂടുതലൊന്നും പറയാനില്ല, അതിൽ വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല, അതാണ് സത്യം.
അവിടുത്തെ ഒരു പൾസ് എന്താ ഗ്രീഷ്മയ്ക്ക് തോന്നണേ?
ഒന്ന്, അവിടെ ഈ പറയുന്ന വികസനങ്ങളൊന്നും നടക്കുന്ന ഇല്ല, അത് തന്നെയാണ് സത്യം. പക്ഷെ എന്നാലും വോട്ട് കിട്ടുന്നത് കോൺഗ്രസിനാണ്.
അതും കേരളത്തിലെ പട്ടിക വർഗ വിഭാഗത്തിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിട്ടുള്ള മണ്ഡലമാണ്. കാരണം മറ്റേത് നമ്മൾ എസ് സി എസ് ടി എന്ന് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് പറയുമ്പോൾ തന്നെ പട്ടിക വർഗത്തിന് വേണ്ടിയിട്ട്, മറ്റേ പട്ടികജാതി സംവരണം വേറെ, പട്ടിക വർഗത്തിന് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്.
ഉം ഉം. ഉം. ഉം.
പക്ഷേ പട്ടിക വർഗ്ഗക്കാരനാണെങ്കിലും I C Balakrishnan അവിടുത്തെ വലിയൊരു ലാൻഡ് ലോഡാണ്, നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളാണ്.
ഉണ്ടുണ്ട്.
അപ്പം അങ്ങനെയുള്ള സത്യം പറഞ്ഞാൽ സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഏറ്റവും വലിയ മുതലാളിമാരെ കൂട്ടത്തിൽപ്പെടേണ്ട ആളാണ്. അപ്പോൾ ജന്മിയാണ് ശരിക്കും യഥാർത്ഥത്തിൽ.
ജന്മിയാണ് ശരിക്കും പറഞ്ഞ ആളുകളെ. പിന്നെ ഇവര് പറയുന്നത് എന്താ, ഏഹ് നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരാളാ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മളൊരു പേഴ്സണൽ ആവശ്യത്തിന്, പേഴ്സണൽ വെച്ചാൽ ബിസിനസിന്റെ ഒരു ഇത് വന്നിട്ട് ഒരു ആവശ്യത്തിന് വിളിച്ചപ്പോ പോലും ഏഹ് നോക്കാംന്ന് പറയുന്നതല്ലാതെ പിന്നീട് അതിന് യാതൊരു രീതിയിലുള്ള ഏഹ് പിന്നെ സപ്പോർട്ടും കിട്ടിയിട്ടില്ല.
വേറെ കുറേ കാര്യങ്ങളിലാണ് ശ്രദ്ധ. ഇപ്പോൾ ഈ അവിടുത്തെ എൻ എം വിജയൻ്റെ ഡി സി സി ഭാരവാഹിയായിരുന്ന എൻ എം വിജയൻ്റെ ആത്മഹത്യക്ക് പിന്നിൽ I C ബാലകൃഷ്ണനെതിരെ വളരെ രൂക്ഷമായ ആരോപണമാണ് ആ കുടുംബം ഉന്നയിക്കുന്നത്.
ആ ആ രൂക്ഷമായ ഉണ്ട്. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ച വിഷയങ്ങളും ബാക്കിയുള്ളതും എല്ലാം കൂടി നിൽക്കുകയും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ മരുമകളുടെ ആത്മഹത്യാ ശ്രമം നടത്തി.
ആത്മഹത്യാ ശ്രമം നടത്തി. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ ഒരു വിഷയം കോൺഗ്രസിനെ എലക്ഷനെ ബാധിക്കുമോ എന്നുള്ളത് ഇപ്പം കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള ഒരു പ്രതിച്ഛായ തകർന്നിരിക്കുകയാണ് wayanad ടില്.
ഓക്കെ, സാധ്യതയുണ്ടെന്ന് തന്നെ കരുതുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറ്റവും അടിയന്തിരമായി രാജിവെപ്പിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എന്തു വന്നാലും ഇപ്പം രാജിവെപ്പിക്കുകയാണെങ്കിൽ പാലക്കാട് congress തന്നെ ജയിച്ചു കയറാൻ പറ്റുന്ന സ്ഥിതിയൊക്കെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വ്യാപകമായി അറിയുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവരെ ക്രൗഡ് പുള്ളറായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എം എൻ വിജയൻ്റെ മരണം, ആത്മഹത്യ wayanad ടിലെ മൂന്ന് മണ്ഡലങ്ങളും ബാധിക്കും.
അതാണ്ട് മറ്റൊരാളും കൂടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട് പുൽപ്പള്ളിയില്.
ആ പുൽപ്പള്ളിയിലെ അതും കൂടി കഴിഞ്ഞ ദിവസത്തെ ആ ആത്മഹത്യയും കൂടി വന്നപ്പം wayanad ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളും അത് റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ആ ആ
പിന്നെ പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ, ഈ മണ്ഡലം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലമാണ്, പരമ്പരാഗത മണ്ഡലം.
ആ
അതിപ്പം I C Balakrishnan വരുന്നതിന് മുമ്പ് എൺപ രണ്ടായിരത്തി എട്ടിലെ ഡീലിമിറ്റേഷന് ശേഷമാണ് അത് പട്ടികവർഗ മണ്ഡലമായതെന്നാണ് എൻ്റെ ഓർമ്മ. അതിന് മുമ്പ് എഴുപത്തിയേഴ് തൊട്ട് അവിടെ ഇന്ത്യൻ നാഷണൽ congress ജയിക്കുന്നുണ്ട്.
ഉം
കെ കെ രാമചന്ദ്രൻ അവിടെ നിന്ന് ജയിച്ചിട്ടുണ്ട്. കെ സി റോസക്കുട്ടി ടീച്ചർ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. ഇപ്പം ഡി സി സി പ്രസിഡന്റായിട്ടുള്ളത് എൻ ഡി അപ്പച്ചനാണെന്ന് തോന്നുന്നു.
ഉം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊക്കെ കുടിക്ക് കാലം നീട്ടിയിരിക്കുകയാണ്. അതിനൊക്കെ ഇപ്പോഴും പിന്നെ ഡി സി സി പ്രസിഡന്റ് ആക്കിയിട്ടുണ്ട്. അയാളെ ആ ഇടുക്കിയിലെ ഡി സി സി പ്രസിഡന്റിനൊക്കെ മാറ്റണം. യുവരക്തം വരുന്ന പറയുന്നത്, യുവരക്തം വരുന്നിട്ട് തലമുറ മാറ്റം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓർമ്മ പോലും ഇല്ലാത്ത മല്ലികാർജുൻ ഖാർഗെനെ പിടിച്ച് എ സി സി പ്രസിഡന്റ് ആക്കിയിട്ടുണ്ട്. ഒക്കെ യുവരക്തങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. രണ്ട് തവണയാണ് അവിടെ സി പി എം ജയിച്ചിട്ടുള്ളതാകെ.
ഉം
അത് മണ്ഡലം പുനഃസംഘടനയ്ക്ക് മുമ്പാണ് രണ്ടും നടന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പക്ഷേ. ഒന്ന് തൊണ്ണൂറ്റാറിൽ വർഗീസ് വൈദ്യൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിരുന്നു സഖാവ്.
ഉം
പിന്നീട് രണ്ടായിരത്തി ആറിൽ കൃഷ്ണപ്രസാദ്.
ആ ആ
കൃഷ്ണപ്രസാദ് നല്ല കോമ്രേഡാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ നല്ല ഒരു സഖാവ് തന്നെയാണ്.
ഉം.
അപ്പോൾ കൃഷ്ണപ്രസാദ് പക്ഷേ സത്യത്തിൽ കേരളത്തിൽ മന്ത്രിക്കാവേണ്ട യോഗ്യതയുള്ള ആളായിരുന്നു. പക്ഷേ അവിടെ ഇങ്ങനെ ഈ വെട്ടലും കൂട്ടലും ചവിട്ടലും ഒക്കെ ഗ്രൂപ്പീസൊക്കെ സി പി എമ്മിലുണ്ടല്ലോ, അങ്ങനെ ഒതുക്കപ്പെട്ടതാണ്.
ഇ- ഇപ്പോൾ തന്നെ wayanad ടിലിപ്പോ ഏഹ്, പിന്നെ സി പി എമ്മിൽ തന്നെ തരം താഴ്ത്തലും കാര്യങ്ങളുമായിട്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ പാർട്ടിയിൽ.
അത് കുറേ കാലമായിട്ടുണ്ട്.
ആ ആ
കുറേ ഗഗാറിനെ മറ്റവരെ മറിച്ചവരെ എന്നൊക്കെ പറയും. ഇപ്പം ചെറുപ്പക്കാരനെയാണ് അവിടെ പിടിച്ച് ജില്ലാ സെക്രട്ടറി ആക്കിയിട്ടുള്ളത്.
ഉം ഉം
I C ബാലകൃഷ്ണനാണ് രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഇരുപത്തൊന്നിലും അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത്. ഓരോ വട്ടവും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിട്ടുണ്ട് I C ബാലകൃഷ്ണൻ.
ഉം ഉം.
രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിക്കുമ്പോൾ എണ്ണായിരം വോട്ടാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ പതിനൊന്നായിരമായിട്ട് കൂട്ടി മൂവായിരം വോട്ട് വർദ്ധിപ്പിച്ചു. അവിടെ നിന്ന് പിന്നീട് ആയിരം വോട്ടും കൂടി വർദ്ധിപ്പിച്ച് ഇരുപത്തൊന്നില് പന്ത്രണ്ടായിരം വോട്ട് വർദ്ധിപ്പിച്ചു. പക്ഷേ ഇത്തവണ നല്ലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയിട്ടാൽ, പ്രത്യേകിച്ചും എൻ എം വിജയൻ്റെ ആത്മഹത്യ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് മണ്ഡലത്തിൻ്റെ പിന്നോക്കാവസ്ഥ, അവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതിരിക്കലൊക്കെ വരുമ്പോൾ, പക്ഷെ അങ്ങനെ സ്ഥാനാർത്ഥി ആരാണ് ആരെയാണ് ഇപ്പുറത്ത് നിർത്താനുള്ളത് എന്നുള്ള വലിയ ചോദ്യമാണ്.
ആ
അങ്ങനെ നല്ല സ്ഥാനാർത്ഥി നിർത്തിയാൽ ടൈറ്റ് ഫൈറ്റിലേക്ക്.
പക്ഷെ അപ്പോഴും wayanad ടിനെ സംബന്ധിച്ചേ ഈ ഏഹ്, പിന്നെ മൃഗങ്ങളുടെ പ്രശ്നങ്ങള് അതൊക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു രീതിയിൽ നോക്കുമ്പം ഏഹ്, നമുക്ക് സി പി എമ്മിനാണെങ്കിൽ ഒരു നെഗറ്റീവ് സൈഡ് വരില്ലേ?
അല്ല, അത് ശശീന്ദ്രൻ പിന്നെ മൃഗങ്ങളുടെ കണ്ണീരൊപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ കണ്ണീരിന് വിലയൊന്നുമില്ല. പക്ഷെ എന്തായിരുന്നാലും പുതിയ നിയമം ഭേദഗതി ഇപ്പോൾ കൊണ്ടുവന്നത് തിരക്ക് പിടിച്ചിട്ടാണെങ്കിലും തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിയിട്ടാണ്. അത് കേന്ദ്രത്തിൻ്റെ കോർട്ടിലേക്ക് പന്തിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഉം.
അപ്പോൾ കേന്ദ്രം ഉടനെ തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ അത് ബി ജെ പിയിൽ പഴിചാരാമെന്ന് മാത്രമേ ഉള്ളൂ.
പ-
അല്ലാതെ അവർക്ക് തീരുമാനം എടുക്കാനുള്ള ഈ ബില്ല് പഠിക്കാനും അതിനുള്ള സമയം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പില്ല. അവസാനമായിട്ട് മാനന്തവാടിയിലേക്ക് വരാം.
ഉം.
മാനന്തവാടി ഈ പറഞ്ഞ പോലെ തന്നെ പട്ടികജാതി സംവരണ മണ്ഡലമാണ്.
or kelu. ഉം.
രണ്ടായിരത്തി എട്ടിലാണ് അത് വന്നത്.
ഉം.
അതിനു മുമ്പ് നോർത്ത് wayanad എന്നായിരുന്നു അറിയപ്പെടുക.
ഉം.
രണ്ടായിരത്തി എട്ടിൽ വന്നിട്ട് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലേറുമ്പം അത് ഒറ്റ സീറ്റ് വ്യത്യാസത്തിലാണ്. വി എസ് തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്ന തോന്നലുണ്ടായിരിക്കുന്ന സമയത്ത് മങ്കട സീറ്റും പൂഞ്ഞാർ സീറ്റും മനഃപൂർവ്വം നഷ്ടപ്പെടുത്തി, അങ്ങനെ രണ്ട് മൂന്ന് സീറ്റുകൾ നഷ്ടപ്പെടുത്തി വി എസ് മുഖ്യമന്ത്രിയായി വരരുത് എന്ന താല്പര്യത്തോടു കൂടി ചിലർ നടത്തിയ ചില നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ എന്താ പറയുക ഒരു കഷ്ടിച്ചൊരു സർക്കാർ ഉണ്ടാക്കുന്നത് ചെറിയ വ്യത്യാസത്തിൽ.
ഉം.
അപ്പം അങ്ങനെ വരുമ്പം ആ മണ്ഡലത്തിനകത്ത് അന്ന് അന്ന് കേരളത്തിലാകെ വനിതാ സ്ഥാനാർത്ഥികളിൽ congress ഇൽ നിന്ന് മത്സരിച്ച് വിജയിച്ചത് പി കെ ജയലക്ഷ്മി മാത്രമാണ്.
ഉം.
വനിതാ congress എന്നല്ല, UDF ഇനെ വനിത ജയിച്ചിട്ടുള്ളൂ. കേരള congress ഇൽ നിന്നൊറ്റ വനിതകളില്ല, മുസ്ലിം ലീഗിൽ നിന്നില്ല.
ഉം.
മുസ്ലിം ലീഗിൽ നിന്നും വരെ വനിതയും എം എൽ എ ആയിട്ടില്ല.
ഉം.
അതാണ് ആ പാർട്ടിയുടെ ഏറ്റവും വലിയ സവിശേഷത.
ഉം.
അപ്പോൾ അന്ന് ആകെ UDF ഇന് ജയിച്ചതിലൊരു വനിതയുള്ളൂ, പി കെ ജയലക്ഷ്മി.
ജയലക്ഷ്മി.
അങ്ങനെ ചക്ക ഇട്ടപ്പം മുതൽ എത്തുമെന്ന് പറഞ്ഞ മാതിരി അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടി, പട്ടികജാതി വകുപ്പ് കിട്ടി. പി കെ ജയലക്ഷ്മി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
പക്ഷേ മന്ത്രിയാവാനുള്ള മെച്യൂരിറ്റി ഒന്നും ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടോ ക്യാപ്പബിളും ആയിരുന്നില്ല.
ആ. ആ.
പക്ഷേ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും ഒക്കെ അവർ പരാജയപ്പെട്ടു. ഒ ആർ കേളുവാണ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത്.
ഉം. ഉം.
രണ്ടായിരത്തി പതിനൊന്നിൽ രൂപീകൃതമായ ഈ മാനന്തവാടി മണ്ഡലത്തിൽ പതിനൊന്നിലും മന്ത്രിസ്ഥാനം കിട്ടി. പതിനാറിൽ എൽ ഡി എഫ് വന്നെങ്കിലും ഒ ആർ കേളു മന്ത്രിയായില്ല.
ഉം.
പക്ഷേ ഇരുപത്തി ഒന്നിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച ഒ ആർ കേളു ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് പോയപ്പോൾ ആ ഒഴിവിൽ ഇവിടെ മന്ത്രിയായി, സംസ്ഥാന മന്ത്രിയായി.
ഉം. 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 മന്ത്രിയായി. ഉം.
അപ്പോൾ ഇത്തവണ ഒ ആർ കേളുവിന് ചാൻസ് കൂടി കൊടുക്കാനുള്ള സാധ്യത അത്യപൂർവമായിരിക്കും. എന്തായിരുന്നാലും നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ നിലവിലെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത് ഈ ബാങ്കിലെ വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ടും മാങ്ങാണ്ടി വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങൾ നിൽക്കുമ്പം ജയിച്ചു വരാൻ സാധ്യതയുള്ള മണ്ഡലമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പിന്നെ
അതിലൊരു വെല്ലുവിളിയും wayanad medical college C P എമ്മിനൊരു വെല്ലുവിളിയല്ലേ?
അത് വെല്ലുവിളിയാണ്. കാരണം എന്ന് വെച്ചാൽ wayanad ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ wayanad ടിൽ മെഡിക്കൽ കോളേജ് ഉണ്ടാകുക എന്നുള്ള.
ആ. അതെ.
wayanad ടിലൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ, ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ രോഗിയെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ താമരശ്ശേരി ചുരം വഴിയിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കോയമ്പത്തൂരിക്ക് പോകണമെങ്കിലും ബുദ്ധിമുട്ടാണ്.
ആ.
നമ്മൾ ഗൂഡല്ലൂർ എന്ന് പോയി എത്ര പോകണം, അതുവഴി പോകാൻ പറ്റില്ല.
ഉം. ഇല്ല.
കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകണമെങ്കിലും പണിയാണ്.
ആ.
നമുക്ക് പോകാൻ ഏറ്റവും അടുത്തുള്ളത് കോഴിക്കോടാണ്.
താമരശ്ശേരി ചുരത്തിനെ കഴിഞ്ഞും ബുദ്ധിമുട്ടാണ് ഇപ്പുറത്തെ ചുരം, കോഴിക്കോട്.
ഇല്ലെങ്കിൽ പിന്നെ പിന്നെ നമ്മൾ പിന്നെ പോകേണ്ടത് പിന്നെ ബാംഗ്ലൂർ പോകണം. പിന്നെ ഈ ഹൈ റേഞ്ച് ഏരിയ ആയതുകൊണ്ട് തന്നെ എയർ ആംബുലൻസ് സംവിധാനത്തിൽ പോലും കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ലാൻഡ് ചെയ്യാനോ കാര്യങ്ങൾക്കൊക്കെ, കാരണം കാടും മലയും നിൽക്കുന്ന സ്ഥലമാണ്.
ഉം, ഉം.
അപ്പം അതൊന്നും പോസിബിൾ ആയി അല്ല അല്ല അവിടെ ഒരു മെഡിക്കൽ കോളേജ് ഇതുവരെ ഒന്നും ആയിട്ടില്ല അവിടെ.
പേരിനുണ്ടൊരു മെഡിക്കൽ കോളേജ്, ബോർഡ് മാത്രം.
ചന്ദ്രഗിരിയിലൊരു മെഡിക്കൽ കോളേജിൻ്റെ സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് അവസാന ഘട്ടത്തിൽ എന്തൊക്കെ ഈഗോയുടെ പേരിലെ പ്രൊജക്റ്റ് മാറ്റിവെച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് പി കെ ജയലക്ഷ്മി ജയിച്ചത്. പതിനാറിൽ അവിടെ വെറും പിന്നെ ആയിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് അവിടെ അദ്ദേഹം ഒ ആർ കേളു ജയിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് ഒമ്പതിനായിരം ഇട്ട് വർദ്ധിക്കാൻ കേളുവിന് പറ്റി. കേളുവേട്ടൻ ഇപ്പോൾ സ്ഥാനാർത്ഥിയാവും കുറവാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് മൂവായിരം വോട്ടിൻ്റെ കുറവാണുണ്ടായത്. അപ്പോൾ ലോക്സഭയിലേക്ക് പ്രിയങ്ക ഗാന്ധിക്കും rahul gandhi ക്കും നോക്കിയ വോട്ട് നോക്കിയിട്ട് കാര്യമില്ല. wayanad ജില്ലയിൽ നിലവിൽ രണ്ടേ ഒന്ന് എന്നുള്ളതാണ് അവിടുത്തെ സ്ഥിതി. കാരണം ഈ ഞാനീ പറഞ്ഞ പോലെ തന്നെ മാനന്തവാടി എൽ ഡി എഫിൻ്റെ കയ്യിലും ബത്തേരിയും കൽപ്പറ്റയും യു ഡി എഫിൻ്റെ കയ്യിലും. അതിൽ മാനന്തവാടി നിലനിർത്താനും ഒരുപക്ഷെ ബത്തേരി പിടിച്ചെടുക്കാനും സാധ്യതയുണ്ട്. അതല്ല, U D F കൽപ്പറ്റയിൽ പോയിട്ട് പിന്നെ ശ്രേയാംസ് കുമാറിന് കൊടുത്താൽ കൽപ്പറ്റയും എൽ ഡി എഫ് പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. സ്ഥാനാർത്ഥിക്ക് അനുസരിച്ചിരിക്കും എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. തിരുവമ്പാടിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അടുത്ത ദിവസം നമുക്ക് ബാക്കി കണ്ണൂരും കാസർഗോഡൊക്കെ ഉണ്ട് പരിശോധിക്കാം.
ഓക്കെ.